ഹായ്, ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ തക്കാളി വെണ്ടയ്ക്ക റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെമ്മീൻ വെണ്ടയ്ക്ക തക്കാളി ഇട്ട് റോസ്റ്റ് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന, എനിക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാം നമുക്ക് നോക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ ഇതിന് ആവശ്യമായ സാധനം ഇതാ ഞാൻ ഒരു വലിയ പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പത്ത് പീസ് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കഴുകിയിട്ട് തുടച്ചിട്ട് മുറിച്ചതാണ് കേട്ടോ. ഇത് വറ്റൽ മുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഇതൊരു സവാള ഉണ്ട് കേട്ടോ, നീരുള്ളി, നമ്മ നീരുള്ളി എന്ന് പറയും. അപ്പോൾ ഇത് ഒരു വലുതാണ്, വലിയൊരു നീരുള്ളിയാണ് കേട്ടോ. പിന്നെ അതാ ചെമ്മീൻ ഉപ്പും മഞ്ഞളിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് മാത്രം പോരാ, ഉപ്പ് വേണം, വെളിച്ചെണ്ണ വേണം, പിന്നെ കുരുമുളക് വേണം, എല്ലാം വേണം കേട്ടോ. അതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാണിക്കാം. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ എല്ലാ പാത്രത്തിലും കൂടി ഇൻഗ്രീഡിയൻസെല്ലാം കാണിച്ചു തരാത്തതെന്താ വെച്ചാൽ അങ്ങനെ ഒരുപാട് പാത്രമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇല്ല പാത്രത്തിൽ ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഇതിൽ ചേർക്കുമ്പോൾ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പം നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എനിക്കില്ലേ വളരെ കുറച്ച് ചെമ്മീനെ കിട്ടിയിട്ടു കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് കൂടുതൽ ചെമ്മീൻ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളെന്താക്കാം, കൂടുതൽ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടുതൽ കൂട്ടാം കേട്ടോ. എല്ലാം കൂടുതൽ എടുക്കാൻ എനിക്ക് പിന്നെ എൻ്റെ ചെമ്മീൻ്റെ അളവ് വെച്ചിട്ട് ഞാൻ കുറച്ച് എടുത്തിട്ടു കേട്ടോ. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ നീരുള്ളി കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള സവാള ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ചെമ്മീൻ വേവിച്ചത് ഉപ്പിട്ടിട്ടാണ്, അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് ഉപ്പ് വേണ്ട, അതിലും ഉണ്ടാവുമല്ലോ ഉപ്പ്.
കുറച്ചിങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കാം. ദേവൂട്ടൻ കാണിച്ചിട്ട് ഇളക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം നന്നായിട്ട് വാടി വന്നതിന് നമുക്ക് ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഞാൻ മറ്റേ മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അതാ പൊടിച്ചെടുത്ത മുളക്. എനിക്ക് എരിവ് കുറച്ച് കൂടുതൽ വേണ്ടുന്ന ആളാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചൊന്ന് എന്താ ഈ സ്പൂണിനൊന്ന് രണ്ട് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇടുന്നുണ്ട്, അതും ഇതാ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ പൊടിയെല്ലാം. ഇനി നമുക്കതിലേക്ക് എന്താ ഈ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് കഴുകി തുടച്ചിട്ടെല്ലാം മുറിച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ ചെമ്മീൻ ഉപ്പും മഞ്ഞളിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചെമ്മീൻ വേവിക്കുമ്പോൾ അതിൽ ഉണ്ടാകുന്ന ആ വെള്ളം അത് കളയണ്ട കേട്ടോ, ആ വെള്ളത്തോടെ തന്നെ ഒഴിച്ചെടുക്കുക. അതല്ല നിങ്ങൾക്കിനി വെള്ളം വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇതിലും കൂടുതൽ വെള്ളം വേണമെന്നെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ എന്താക്കാം, കുറച്ച് ചൂടുവെള്ളം കൂട്ടി കൊടുക്കാം കേട്ടോ. റോസ്റ്റ് ആകുമ്പോൾ അങ്ങനെ ഒരുപാട് ലൂസ് വേണ്ടല്ലോ. നന്നായിട്ട് മിക്സായി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം കേട്ടോ.
അയല അവിടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇത് മറ്റേ ആ കുഞ്ഞു മീൻ കേട്ടാ, കുഞ്ഞു മീനിൻ്റെ എന്ത് പറയല്, മുള്ളൻ. നമ്മ ഇങ്ങോട്ട് മുള്ളൻ എന്ന് പറയും. അത് ഞാൻ മുരിങ്ങാക്കോലിട്ടിട്ട് വെച്ചതാട്ടാ. ആ ഇതിന്ന് ചെമ്മീൻ തിരിഞ്ഞെടുത്തിട്ടാണ് ഞാൻ വെണ്ടയ്ക്ക തക്കാളിയെല്ലാം വെച്ചൊരു റോസ്റ്റ് ചെയ്തത്. ഇത് നമ്മളെ വെണ്ടയ്ക്ക തക്കാളി റോസ്റ്റ്, chemmeen roast. അപ്പോൾ നമ്മളെ വെണ്ടയ്ക്ക ചെമ്മീൻ തക്കാളി റോസ്റ്റ് ഇടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്കെല്ലാം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടി ഇതായിട്ട് എടുത്തു കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ chemmeen roast, ചെമ്മീൻ തക്കാളി വെണ്ടയ്ക്ക റോസ്റ്റ്, അയല പൊരിച്ചതുണ്ട്, നമ്മളെ മുള്ളനും മുരിങ്ങക്കായും തേങ്ങ അരച്ച് വെച്ചതുണ്ട്. തേങ്ങ അരച്ച് വെച്ച കറിയാട്ടോ. പിന്നെ നാരങ്ങ അച്ചാറുണ്ട്. ഇത് നമ്മൾ സാമ്പാർ, പിന്നെ അയല പൊരിച്ചത്. നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. മറ്റേ വെണ്ടയ്ക്ക ചെമ്മീൻ തക്കാളി റോസ്റ്റ് ആക്കിയത് നല്ല അടിപൊളി ടേസ്റ്റാണ്. വറ്റൽ മുളകെല്ലാം ഇങ്ങനെ പൊടിച്ചിട്ടുകൊണ്ട് നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് പറ കേട്ടോ. ഞാൻ എനിക്ക് ടേസ്റ്റ് തോന്നുന്ന കാര്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കഴിച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ അഭിപ്രായം പറയാം.